ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇന്ന് ലക്നൗ സൂപ്പർ ജയന്റ്സ് പഞ്ചാബ് കിങ്സിനെ നേരിടും. രാത്രി 7:30-ക്ക് ലക്നൌവിലാണ് മത്സരം. സീസണിലെ ആദ്യ ജയം തേടി ലക്നൗ ഇറങ്ങുമ്പോൾ പഞ്ചാബ് രണ്ടാം ജയമാണ് ലക്ഷ്യമിടുന്നത്.
സീസണിലെ ആദ്യ മത്സരത്തിലെ പരാജയം മറക്കാൻ ജയം ലക്ഷ്യമിട്ടാണ് ലക്നൗ സ്വന്തം തട്ടകത്തിൽ പഞ്ചാബിനെതിരെ ഇറങ്ങുന്നത്. മികച്ച ഫോമിലുള്ള KL Rahul നയിക്കുന്ന ടീമിൽ ഡീകോക്ക്, ദേവദത്ത് പടിക്കൽ, നിക്കോളാസ് പൂരൻ, ദീപക് ഹൂഡ എന്നിവരാണ് ബാറ്റിംഗിൽ കരുത്ത്. നവീൻ ഉൽഹക്ക്, രവി ബിഷ്ണോയ്, മൊഹ്സിൻ ഖാൻ എന്നിവരുൾപ്പെടുന്ന ബൗളിംഗ് നിര മികച്ച പ്രകടനം പുറത്തെടുക്കുമെന്നാണ് ടീമിന്റെ പ്രതീക്ഷ. ആദ്യ മത്സരത്തിൽ രാജസ്ഥാന്റെ ബാറ്റിംഗ് നിരയെ പിടിച്ചുകെട്ടാൻ ലക്നൗ ബൗളിംഗ് നിര പാടുപെട്ടിരുന്നു. മറുവശത്ത് ഡൽഹിയെ പരാജയപ്പെടുത്തി സീസൺ ആരംഭിച്ച പഞ്ചാബ് കഴിഞ്ഞ മത്സരത്തിൽ ബംഗളൂരുവിനോട് തോൽവി വഴങ്ങിയിരുന്നു. ശിഖർ ധവാൻ നയിക്കുന്ന ടീമിൽ സാം കരൻ, ലിവിങ്സ്റ്റൺ, പ്രഭ്സിമ്രാൻ സിംഗ് തുടങ്ങിയവരാണ് ബാറ്റിംഗിൽ പ്രതീക്ഷ. അർഷ്ദീപ് സിംഗ് നയിക്കുന്ന ബൗളിംഗ് നിരയിൽ ഹർഷൽ പട്ടേൽ, കാഗിസോ റബദ എന്നിവരും പഞ്ചാബിന് കരുത്താകും. ബാറ്റിംഗിന് അനുകൂലമായ ഏകന സ്പോർട്സ് സിറ്റിയിലെ പിച്ചിൽ ഇരു ടീമും ഏറ്റുമുട്ടുമ്പോൾ ആവേശകരമായ മത്സരം പ്രതീക്ഷിക്കുകയാണ് ആരാധകരും. IPL desk, Kerala Vision News.